ഇതേ കള്ളക്കണ്ണനുള്ളതാ. അത് വേറെ.
രസഗുള വല്ലതും ആണോ ഇത്?
അതെന്തെങ്കിലും കൂടെ ആയിരിക്കും.
ആ മൊത്തം സ്പെഷ്യലാണല്ലോടാ.
ഇതേ ഏവൂരപ്പനുള്ളതാ. എന്തെങ്കിലുമൊക്കെ ഞാൻ കൊടുക്കും.
ഞാൻ വെളുത്ത മുട്ട പറയണ.
പനിയുണ്ടോ ചൂട്?
ആ, ഈ അതാ അല്ലേ?
മുട്ടയോ? രസഗുള കേട്ടോ.
പോടാ, എല്ലാം പൊക്കോ. അവൻ കഴിക്കുന്ന കണ്ട് കൊതിക്കുന്ന കണ്ടോ?
ആര്?
ചേട്ടാലൊക്കെ അത് കഴിച്ചു, ഇത് കഴിച്ചു.
ആണ്ടെ ശ്യാമ അപ്പുറത്ത് കമന്റ് അടിക്കുന്നു. എന്നാ സ്വഭാവമാണ് എന്റെ.
ശ്യാമിന് കൊടുക്കരുത് എന്തായാലും.
ആ. വാ. ഓ, വാ വിളിക്ക്. ഇത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ കൂടുതൽ മധുരമുള്ളത് വായിലോട്ട് തരാം. അതായിരിക്കും എന്റെ ഒരു സ്വാദ്. ഭഗവാൻ ഇത്രയും ഗൗരവമില്ലല്ലോ. ഏ? ഈടാ. ഉള്ളിയുടെ എന്തെങ്കിലും പറഞ്ഞ ഉടനെ നല്ലതായിട്ട് നോക്കുകയും. ഇത് കണ്ണിനകത്ത് നല്ല ഗൗരവമാണല്ലോ വാവളി.
ഇതൊക്കെ എന്താ ഇരിക്കുന്നു?
എന്തോ ഇരിക്കുന്നെന്നോ? ഇപ്പൊ ഈ ഗൗരവം അല്ലയോ ആളിന്?
ഓ, ഇതൊക്കെ മാന്യതയാ.
വാ, വാ, വാ വിളിക്ക്. ഇവിടെ വരുമ്പോ അങ്ങനെ നല്ല സ്വഭാവം അതിനല്ലേ.
എന്നെ ഞാനോ? എനിക്കാ പരിപാടിയില്ല.
ഇച്ചിരി കഴിയുമ്പോ തുടങ്ങുമ്പോ അവർക്ക് കൊടുക്കാം.
അവർക്ക് പായസം കൊടുക്കാം.
ഉത്സവമാണെന്നും പറഞ്ഞു പള്ളിക്കുട്ടി പോലും പോകാതെ വന്നിരിക്കുവാ.
ഞാൻ ഇവിടെ ഈ നിൽക്കുന്ന എല്ലാം.